മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് വഖഫ് ഭൂമിയാണെന്ന വിവാദ പരാമർശവുമായി അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ അധ്യക്ഷൻ ഷഹാബുദ്ദീൻ റസ്വി ബറൽവി രംഗത്ത്. മഹാകുംഭമേളയുടെ ഒരുക്കങ്ങൾ നടക്കുന്ന പ്രയാഗ്രാജ് വഖഫ് ഭൂമി ആണെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. പ്രയാഗ്രാജ് നിവാസിയായ സർദാജ് ഇങ്ങനെ അവകാശപ്പെട്ടതായിട്ടാണ് മൗലാന പറയുന്നത്. മൗലാനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ഭൂമി ഏകദേശം 54 ഏക്കറാണ്. കുംഭമേളയ്ക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ വഖഫ് ഭൂമിയിൽ ചെയ്തു വരുന്നു. ഇതിനെ എതിർക്കാതെ തന്നെ മുസ്ലിങ്ങൾ വലിയ മനസ്സ് കാണിച്ചിരിക്കുകയാണ്. മറുവശത്ത് അഖാര പരിഷത്തും മറ്റ് ബാബാമാരും മുസ്ലിങ്ങളുടെ പ്രവേശനം നിരോധിക്കുകയാണ്. കുംഭമേള ഭൂമിയുടെ പല ഭാഗത്തും സ്ഥാപിച്ചിട്ടുള്ള ഓവുചാലുകളും ടെന്റുകളും എല്ലാം തന്നെ വഖഫ് ഭൂമിയിലാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നതും. അത് മുസ്ലിങ്ങളുടെയാണ്. ഗരജ്ഞ റോഡും മറ്റും മുസ്ലിം ഒരിക്കലും നിരസിച്ചിട്ടില്ല എന്ന് മുസ്ലിംസിന്റെ ഔദാര്യം ഇങ്ങനെയാണെന്നുമാണ് മൗലാന അവകാശപ്പെടുന്നതും. അതേസമയം അഖാര പരിഷത്ത് സ്റ്റോളുകൾ സ്ഥാപിക്കുന്നതിന് മുസ്ലിങ്ങളുടെ പ്രവേശനം വിലക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം മൗലാനയുടെ ഈ പ്രസ്താവന വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. ഈ ഇടുങ്ങിയ വീക്ഷണം ഉപേക്ഷിക്കണം. അഖാര പരിഷത്തും മറ്റു ബാബാമാരും മുസ്ലിങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കുന്നു. അവരും മുസ്ലിങ്ങളെ പോലെ വലിയ മനസ്സ് കാണിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ തന്നെ മഹാകുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് മുസ്ലിങ്ങൾ മതം മാറുമെന്ന് ഭയക്കുന്നുണ്ട് എന്ന് അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തെ പ്രസ്താവിച്ചിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തയച്ചിരുന്നു. കത്തിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്യുമെന്ന വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് മൗലാന കത്തിൽ പറയുന്നത്. UP സർക്കാർ മതപരിവർത്തനത്തിനെതിരെ നിയമം പാസാക്കി. ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ മഹാകുംഭമേളയ്ക്കിടെ മുസ്ലിങ്ങളെ മതം മാറ്റിയാൽ ആ മതപരിവർത്തനം നിയമത്തിന്റെ പരിധിയിൽ വരും. ഇതുമൂലം രാജ്യത്തും സംസ്ഥാനത്തും സംഘർഷം അലയടിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ മതപരിവർത്തന പരിപാടികൾ നിരോധിക്കണം. കുംഭമേള ഒരു മതപരമായ പരിപാടിയാണ് എന്നും അത് സമാധാനപരവും ഭംഗിയായും പൂർത്തിയാക്കണം. സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന സന്ദേശമായിരിക്കണം ഇവിടെ നിന്ന് ലഭിക്കുന്നത്, അല്ലാതെ അതിനെ തകർക്കുന്നതാകരുത്. നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്താൽ മതമൗലികവാദ ആശയങ്ങൾക്കുള്ള മുസ്ലിം സംഘടനയ്ക്കും ക്രിസ്ത്യൻ മിഷണറിമാർക്കും വളരെയധികം പ്രയോജനം ലഭിക്കുമെന്നും അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കുമെന്നും മൗലാന കത്തിലൂടെ പറയുന്നു. അതിനാൽ തന്നെ മുസ്ലിങ്ങളെ മതം മാറ്റരുതെന്നുമാണ് മൗലാന പറയുന്നതും. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് മഹാകുംഭമേള. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണുള്ളത്. ഇനി മഹാകുംഭമേളയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പൂർണ്ണ മഹാകുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലായാണ് മഹാകുംഭമേള നടക്കുന്നത്.
പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മഹാകുംഭമേളയുടെ ഐതിഹ്യമെന്ന് പറയുന്നത്. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടയിൽ വിശ്രമിക്കാനായി അസുരന്മാർക്ക് ആക്രമിക്കാൻ കഴിയാത്ത 4 തീർത്ഥഘട്ടങ്ങളിലാണ് ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃത കുംഭം വെച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിക്കുന്നത്. 12 ദിവസങ്ങളിലായാണ് ദേവാസുര യുദ്ധം നടന്നത്. ഈ 12 ദിവസങ്ങളിലായുള്ള ഓട്ടത്തിനിടെ ഈ 4 തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണു എന്നതാണ് ഐതിഹ്യമായി പറയുന്നത്. ഈ തീർത്ഥഘട്ടുകളിൽ നിന്നും അമൃതത്തിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നതും. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താൽ സർവദേവ കിന്നരന്മാരും ഋഷിയേശ്വരന്മാരും എത്തും. ഹിമാലയങ്ങളിൽ നിന്നും ഉൾപ്പെടെ 70 ലക്ഷത്തോളം അഖാഡ സന്യാസിമാരാണ് ഓരോ കുംഭമേളയ്ക്കും എത്തുക. ഇത് കൂടാതെ തന്നെ അസംഖ്യം സാധാരണക്കാരായ വിശ്വാസികളും കുംഭമേളയ്ക്ക് എത്താറുണ്ട്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയെ കൂടാതെ തന്നെ ഹരിദ്വാറിലും പ്രയാഗിലും അർദ്ധ കുംഭമേളയും നടക്കുന്നുണ്ട്. News desk Karma News.